ദൈവ തിരുനാമം മഹത്വപ്പെടുമാറാകട്ടെ. പരിശുദ്ധ ദൈവമാതാവിൻ്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ടും നാം പെരുന്നാൾ കൊണ്ടാടുന്ന ശ്രേഷ്ഠ സഹദായ മോർ ഗീവർഗീസ് സഹദായുടെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ടും പരിശുദ്ധ മാതാവിൻ്റെ നാമത്തിൽ സ്ഥാപിതമായ ളാക്കൂർ സെന്റ് മേരിസ് ഓർത്തഡോക്സ് ദേവാലയം നാനാജാതി മതസ്ഥരുടെ സങ്കേത സ്ഥാനമാണ്. ഹൃദയഭാരത്തോടും ദുഃഖത്തോടും മനപ്രയാസത്തോടും ഈ പരിശുദ്ധ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിക്കുന്നവർക്ക് ഉത്തരം സുനിശ്ചിതമാണ്. എല്ലാ വെള്ളിയാഴ്ച വൈകിട്ടും നാനാജാതി മതസ്ഥരെ ആളുകൾ 4 മണി മുതൽ ഈ ദേവാലയത്തിൽ വന്ന് പ്രാർത്ഥിച്ച് അനുഗ്രഹം പ്രാപിക്കുന്നു. ഈ ദേവാലയത്തിൻ്റെ പ്രധാന പെരുന്നാൾ വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ പെരുന്നാളാണ്. പെരുന്നാളിൻ്റെ പ്രധാന ദിവസം 4, 5 തീയതികളാണ്. പെരുന്നാളിൻ്റെ മുന്നോടിയായിട്ട് ഏപ്രിൽ മാസം 28-ാം തീയതി പരിശുദ്ധ കുർബാനയ്ക്ക് ശേഷം വാങ്ങിപ്പോ പിതാക്കന്മാരെ ഓർത്തോ പ്രാർത്ഥന നടത്തിയതിന് ശേഷം പെരുന്നാൾ കൊടിയേറ്റ് കർമ്മം നിർവഹിക്കുന്നു. തുടർന്ന് ദേവാലയത്തിൻ്റെ വിവിധ ഭാഗങ്ങളുള്ള കുരിശടിയിലും ഇടവകയിലെ ഭവനങ്ങളിലും കൊടി ഉയർത്തപ്പെടുന്നു. ഏപ്രിൽ മാസം 30-ാം തീയതി പുതുതായി പണി കഴിപ്പിച്ച പാഴ്സനേജിൻ്റെ കൂദാശകർമ്മം തുമ്പമൺ ഭദ്രാസന അധിപൻ അഭിമന്യ ഡോക്ടർ എബ്രഹാം മാർ സെറാഫീം തിരുമനസ്സുകൊണ്ട് നിർവഹിക്കുന്നു. മെയ് മാസം 1, 2, 3 തീയതികളിൽ വൈകിട്ട് 6 മണിക്ക് സന്ധ്യാനമസ്കാരവും തുടർന്ന് സെഹുത്തോ ടീമിൻ്റെ ഗാന വചന ശുശ്രൂഷയും ഉണ്ടായിരിക്കുന്നതാണ്. മെയ് മാസം 1, 2, 3, 4 തീയതികളിൽ രാവിലെ 6:45 പ്രഭാത നമസ്കാരവും തുടർന്ന് വിശുദ്ധ കുർബാനയും ഉണ്ടായിരിക്കുന്നതാണ്.
പെരുന്നാളിൻ്റെ പ്രധാന ദിവസമായ 4, 5 തീയതികളിലെ പെരുന്നാൾ ആരാധനകൾ, ശുശ്രൂഷകൾ ആമോർ ലൈവ് ടെലികാസ്റ്റ് ചെയ്യുന്നതാണ്. 4-ാം തീയതി രാവിലെ 6:45 പ്രഭാത നമസ്കാരവും തുടർന്ന് വിശുദ്ധ കുർബാനയും. കുർബാനയ്ക്ക് ശേഷം പ്രാർത്ഥിച്ച് ചെമ്പിൽ അരി ഇടുന്നു. തുടർന്ന് ദേവാലയത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വാഹനത്തിൽ എത്തി നേർച്ച സ്വീകരിക്കുന്നു. 4-ാം തീയതി വൈകിട്ട് 6 മണിക്ക് സന്ധ്യാനമസ്കാരം. സന്ധ്യാനമസ്കാരത്തിന് പരുമല സെമിനാരി മാനേജർ വന്യ പോൾ റമ്പാച്ചൻ പ്രധാന കാർമ്മികത്വം വഹിക്കുന്നു. വന്യ വൈദികര് സഹകാർമ്മിത്വം വഹിക്കുന്നു. തുടർന്ന് ധൂപ്രാർത്ഥനയ്ക്ക് ശേഷം ഭക്തി നിർഭരമായ പ്രദക്ഷിണം ദേവാലയത്തിൽ എത്തി ദേവാലയത്തിന് പ്രദക്ഷിണം ചെയ്ത് ദേവാലയത്തിനുള്ളിൽ പ്രവേശിച്ച് ധൂപ്രാർത്ഥന നടത്തി ആശീർവാദത്തോടുകൂടി 4-ാം തീയതിയിലെ ഭക്തി നിർഭരമായ പ്രദക്ഷിണം സമാപിക്കുന്നു. പ്രധാന ദിവസമായ 5-ാം തീയതി രാവിലെ 6:45 പൗരസ്ത്യ കാതോലിക്കായും മലങ്കര മെത്രാപ്പോലിത്തായുമായ മൊറാൻമാർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവ തിരുമനസിനെ ദേവാലയത്തിലേക്ക് സ്വീകരിക്കുന്നു. പരിശുദ്ധ പിതാവിൻ്റെ കാർമ്മികത്വത്തിൽ 7 മണിക്ക് പ്രഭാത നമസ്കാരവും തുടർന്ന് പരിശുദ്ധ മൂന്നുമേൽ കുർബാനയും. അതിനുശേഷം മല്ലശ്ശേരി സെന്റ് മേരിസ് ഓർത്തഡോക്സ് ഇടവകയിൽ നിന്ന് നേർച്ച സ്വീകരിച്ചുകൊണ്ടുള്ള ഭക്തി നിർഭരമായ പ്രദക്ഷിണം ദേവാലയത്തിലേക്ക് പുറപ്പെടുന്നു. ദേവാലയത്തിൽ എത്തിയതിനു ശേഷം വീണ്ടും ചെമ്പും ചോറും സ്വീകരിക്കുന്നതിന് വേണ്ടിയുള്ള പ്രദക്ഷിണം ദേവാലയത്തിൽ നിന്ന് ആരംഭിച്ച് വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ നാമത്തിലുള്ള കുരിശടിയിലെത്തി ചെമ്പും ചോറും സ്വീകരിച്ച് ദേവാലയത്തിലെത്തി പള്ളിക്ക് പ്രദക്ഷിണം നടത്തി പള്ളിക്കുള്ളിൽ പ്രവേശിച്ച് ധൂപ്രാർത്ഥന നടത്തി ആശീർവാദം നൽകുന്നു. തുടർന്ന് പെരുന്നാൾ സംബന്ധിക്കുന്ന എല്ലാ വിശ്വാസികൾക്കും നേർച്ചയായിട്ട് വെച്ചൂട്ട് നൽകുന്നു. ഈ പെരുന്നാളിൻ്റെ എല്ലാ ആരാധനയിലേക്കും ശുശ്രൂഷകളിലേക്കും നാനാജാതി മതസ്ഥരായ വിശ്വാസികളെ കർത്തൃനാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. വിളിച്ചാൽ വിളി കേൾക്കുന്ന, അസാധ്യ കാര്യങ്ങളെ സാധിച്ചു തരുന്ന വിശുദ്ധ ഗീവർഗീസ് സഹദായുടെ മധ്യസ്ഥതയും പ്രാർത്ഥനയും നമുക്ക് കാവലും കോട്ടയുമായിരിക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ.